kozhikode കണ്ണൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ സമരം. കണ്ണൂർ പെരിങ്ങത്തൂരിൽ കണ്ടക്ടറെ മർദ്ദിച്ചവർക്കെതിരെ നടപടിയെടുക്കാത്തതിലാണ് പ്രതിഷേധം. തലശ്ശേരി വഴിയുള്ള ബസ്സുകളാണ് പണിമുടക്കിയത്. ദീപക് മലയമ്മയുണ്ട് വിവരങ്ങൾ നൽകാൻ. ദീപക് മലയമ്മ, ഈ മിന്നൽ സമരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്താണ്?
ശ്രുതി, കഴിഞ്ഞ ദിവസം നമ്മൾ ആ വാർത്ത പുറത്തേക്ക് വിട്ടതാണ്. അതായത് തലശ്ശേരിയിൽ നിന്ന് കുറ്റ്യാടിയിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറെ ഒരു സംഘം ചേർന്ന് മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒരു യുവതിക്ക് യാത്രാ പാസ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കമാണ് അത്തരത്തിൽ മർദ്ദനത്തിലേക്ക് കലാശിക്കുകയും ചെയ്തത്. ആ മർദ്ദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചാണ് പ്രതിഷേധത്തിലേക്ക് സ്വകാര്യ ബസ് ഉടമകൾ കടന്നത്. ഇന്നലെ തൊട്ടിൽപ്പാലം മേഖലയിലുള്ള ബസ് സർവീസുകൾ പൂർണ്ണമായും സമരത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് വടകര താലൂക്കുകളിലേക്ക് കൂടി വ്യാപിക്കുകയും ചെയ്യുന്നു. അതിനപ്പുറത്ത് kozhikode നിന്ന് കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ കൂടി ഇന്ന് മിന്നൽ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് ഉടമകളുടെയോ അല്ലെങ്കിൽ അത്തരം സംഘടനകളുടെയോ ആഹ്വാനത്തോടു കൂടിയല്ല. അതിനപ്പുറത്ത് കൃത്യമായി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം വന്നിരിക്കുന്ന ആഹ്വാനത്തിന്റെ ബലത്തിലാണ് തൊഴിലാളികൾക്ക് സംരക്ഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലേക്ക് ബസ് ജീവനക്കാരൊക്കെ കടന്നിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ kozhikode നിന്ന് തലശ്ശേരിയിൽ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നിർത്തിയിട്ടുണ്ട്. അവർ കൊയിലാണ്ടി വരെ മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഇത് വടകരയിൽ ഉൾപ്പെടെ എത്തിയിട്ടുള്ള യാത്രക്കാരെയാണ് വലിയ രീതിയിൽ വലയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. യാത്രാ ക്ലേശം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ KSRTC അധിക സർവീസുകൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ഈ ബസ് സമരം തുടരുകയാണെങ്കിൽ അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് പോവുകയും ചെയ്യും. ചൊക്ലി പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബസ്സിനകത്ത് കയറുകയും ഈ കണ്ടക്ടറെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഉയരുന്നത്. പക്ഷേ ചൊക്ലി പോലീസ് അക്രമികൾ വന്നിട്ടുള്ള കാറ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ പ്രതികളിലേക്ക് പൂർണ്ണമായും എത്തുകയോ അല്ലെങ്കിൽ അവരെ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് ഫയൽ ചെയ്യണമെന്നുള്ള ബസ് ജീവനക്കാരുടെ ആവശ്യം പരിഗണിക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ഇത്തരത്തിൽ മിന്നൽ സമരത്തിലേക്ക് കാര്യങ്ങൾ നയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. kozhikode കണ്ണൂർ റൂട്ടിലാണ് സ്വകാര്യ ബസ്സുകൾ മിന്നൽ സമരം നടത്തുന്നത്.